ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
പാമ്പാടി കൊല്ലാക്ക് കുടിവെള്ള പദ്ധതി വേഗത്തിലാക്കുമെന്ന് ജനപ്രതിനിധികൾ. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലെ ജലക്ഷാമത്തിന് ഇതിലൂടെ പരിഹാരം കാണാനാകുമെന്നാണ് പ്രതീക്ഷ. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് ആറ് വാർഡുകളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനായി you are പ്രദീപിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആരംഭിച്ച പാമ്പാടി കൊല്ലാക്ക് കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കാനാവാതെ നിലച്ചിരുന്നു. ഈ പദ്ധതി ഉടൻ പൂർത്തീകരിച്ച് പ്രദേശത്തെ ജലക്ഷാമം പരിഹരിക്കുവാനാണ് ശ്രമം തുടരുന്നത്. ഇതിനായി പാമ്പാടി തടയിണയിൽ ഉപയോഗരഹിതമായി കിടന്നിരുന്ന കിണർ ശുചീകരിക്കുന്ന പണികൾ പൂർത്തീകരിച്ച് പുഴയിലൂടെ പൈപ്പുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നിളയിലെ തടയണയിൽ അവശേഷിക്കുന്ന വെള്ളം ഈ കിണറിലേക്ക് എത്തിച്ച് അവിടെ നിന്നും പമ്പ് ചെയ്ത് വെള്ളം ശേഖരിക്കാനാണ് ശ്രമം. Pazhayannur block panchayat president K M Ashraf, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, മുൻ പഞ്ചായത്ത് അംഗം മനോജ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പുഴയിലെത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
ഇത് നമുക്ക് വാട്ടർ അതോറിറ്റിക്ക് കൈമാറാൻ സാധിച്ചാൽ, നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിക്കപ്പെട്ടതുപോലെ നാല്, അഞ്ച്, ആറ് വാർഡുകളിലെ ജലവിതരണം പൂർണ്ണമായി ഇപ്പം നടത്താൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം ഈ വെള്ളം തിരുവില്വാമല മേഖലയിലേക്ക് ഉപയോഗിക്കാനും സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വാട്ടർ അതോറിറ്റി ഇത് ഏറ്റെടുക്കുന്ന മുറയ്ക്ക് നമുക്ക് തിരുവില്വാമലയിലെ ഒരു പരിധിവരെയെങ്കിലും ജലക്ഷാമം പരിഹരിക്കാൻ സാധിക്കും. എന്തായാലും ഈ വേനൽ കഴിയുമ്പോഴേക്കും തന്നെ മോട്ടോർ വയ്ക്കുകയും പമ്പിങ് പുനരാരംഭിക്കുകയും ചെയ്താൽ നമുക്ക് പൂർണ്ണമായി ഇത് ഉപയോഗപ്പെടുത്താൻ സാധിക്കും, ഈ വർഷം തന്നെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിനുവേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാവും എന്ന കാര്യത്തിൽ ഇപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റ് കൂടി ഉറപ്പ് തന്നിരിക്കുകയാണ്.
പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് തികയാതെ വരികയാണെങ്കിൽ ആവശ്യമായ ഫണ്ട് അനുവദിക്കുമെന്ന് block panchayat president K M Ashraf പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്ത് Shri you are Pradeep M L എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തി തിരുവില്വാമല പഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾക്ക് ജലദൗർബല്യം പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് പാമ്പാടി കൊല്ലാക്ക് കുടിവെള്ള പദ്ധതി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. അതിൻ്റെ മോട്ടോർ ഷെഡും അതുപോലെ തന്നെ ടാങ്കും അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തീകരിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ഈ പുഴയിൽ വെള്ളം നിറഞ്ഞു നിന്നതിനാൽ അതിൻ്റെ വാട്ടർ സോഴ്സ് നമുക്ക് കണ്ടെത്തി മോട്ടോർ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില പ്രയാസങ്ങളുണ്ടായി. ഇപ്പോൾ നമുക്ക് കടുത്ത വേനലായതുകൊണ്ട് അത് മാറിക്കിട്ടി. കിണർ വളരെ വ്യക്തമായി. ഇപ്പോൾ വീണ്ടും അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. കിണറിൽ നിന്നുള്ള പൈപ്പ് ലൈൻ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. മോട്ടോർ ഇറക്കുന്നതോടുകൂടി അധികം താമസിയാതെ തന്നെ ജലം കൊടുക്കാനാവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രതീക്ഷ. ഏതായാലും ഈ കടുത്ത വേനലിൽ ശുദ്ധ ശുദ്ധജല ലഭ്യത ഉറപ്പുവരുത്താൻ ഈ പദ്ധതി കൊണ്ട് ആകും. തിരുവില്വാമലയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളിലും ജലം വിതരണം ചെയ്യാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Right vision news, Thiruvilwamala.